അയ്യോ പാവം, ഈ CONGRESS സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് പണമില്ല. വോട്ടർമാർ വോട്ടിനൊപ്പം നോട്ടും കൊടുക്കണം, എങ്കിലേ തെരഞ്ഞെടുപ്പ് ചെലവുകൾ നടത്താനൊക്കൂ. കഷ്ടം, പാപ്പരായ സ്ഥാനാർത്ഥികളാണ് കോൺഗ്രസിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുൻപ് അടിയന്തര പണപ്പിരിവ് നടത്താൻ കെ പി സി സി ആലോചിക്കുന്നു. കൂപ്പൺ അച്ചടിച്ച് ബൂത്ത് തലം വരെ നൽകി പണം പിരിക്കാമെന്ന നിർദ്ദേശം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് മുന്നോട്ട് വച്ചത്. കോൺഗ്രസിനെ തകർക്കാൻ ദേശീയതലത്തിൽ ബി ജെ പി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായാണ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. ഇത് സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. സംഘടന വലിയ തോതിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ ഇത് ജനങ്ങൾക്കിടയിൽ സിമ്പതിക്ക് കാരണമായിട്ടുണ്ട്. പ്രവർത്തകർ ആവേശത്തോടെ പണപ്പിരിവിന് ഇറങ്ങും. നേതാക്കന്മാരുടെ അഭിപ്രായമാണിത്. കൂടിയാലോചനകൾക്ക് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കുന്നത്. പി സി സികളും സ്ഥാനാർത്ഥികളും സ്വന്തം നിലയ്ക്ക് പണം കണ്ടെത്തണമെന്നുള്ള എ ഐ സി സി തീരുമാനത്തിന് പിന്നാലെയാണ് കെ പി സി സിയുടെ ഈ നീക്കം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സി പി എമ്മും ബി ജെ പിയും പണം ഒഴുക്കുന്നുവെന്നാണ് CONGRESS നേതാക്കൾ പറയുന്നത്. ഒപ്പത്തിനൊപ്പം ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും പ്രചാരണം നടത്താൻ പാർട്ടിക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രചാരണം കടുക്കും, കാരണം പണമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ പൊതുജനങ്ങളിൽ നിന്ന് പണം സമാഹരിക്കാതെ മറ്റു മാർഗങ്ങളില്ലെന്നാണ് നേതാക്കളുടെ അഭിപ്രായം. എത്ര രൂപയുടെ കൂപ്പണുകൾ അടിക്കണമെന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അതുടൻ തീരുമാനിക്കും. ദേശീയ നേതാക്കൾ സാമ്പത്തിക പ്രതിസന്ധി കാരണം സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്രകൾ ചുരുക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന് സമാനമാണ് സംസ്ഥാനത്തെ നേതാക്കളുടെയും അവസ്ഥ. ഇരുപത് മണ്ഡലങ്ങളുടെയും ചുമതല നൽകിയിരിക്കുന്ന നേതാക്കൾക്ക് യാത്ര, താമസം, ഭക്ഷണം എന്നിവയ്ക്കൊന്നും പണം കണ്ടെത്താൻ പാർട്ടി പ്രയാസപ്പെടുകയാണ്. സ്ഥാനാർത്ഥികൾക്ക് ഇത്തവണ എ I C സിയിൽ നിന്നും പണം ലഭിക്കില്ലെന്ന് ഉറപ്പായി. പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും നടത്തിയ സമരാഗ്നി ജാഥയിൽ നിന്നും പിരിച്ച പണത്തിന് അതിൻ്റേതായ ചെലവുകൾ വന്നിട്ടുണ്ടെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും പാപ്പരായ സ്ഥാനാർത്ഥികളെയും നേതാക്കന്മാരെയും സഹായിക്കേണ്ടത് ഇവിടുത്തെ ഓരോ വോട്ടർമാരുടെയും കടമയാണ്, ഉത്തരവാദിത്തമാണ്. ഇല്ലെങ്കിൽ അവരെങ്ങനെ ഇലക്ഷൻ പ്രവർത്തനം നടത്തും? വോട്ട് കൊടുത്ത് ജയിപ്പിച്ചാൽ മാത്രം മതിയോ? അവർക്കുണ്ണാനും ഉടുക്കാനും യാത്ര ചെയ്യാനുമൊക്കെ പൈസ വേണ്ടേ? എല്ലാം അപ്പാവികളാണ്, അത്തപ്പാടികളാണ്, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവരുമാണ്. പോക്കറ്റിൽ കാശില്ലെങ്കിൽ അന്ന് പട്ടിണിയാണ്. ഒന്നാമത് കടുത്ത ചൂട്, അതിൻ്റെ കൂടെ കാശും കൂടി ഇല്ലെങ്കിൽ എങ്ങനെ വെള്ളം കുടിക്കും? വെള്ളം കുടിച്ചില്ലെങ്കിൽ തളർന്നു വീഴില്ലേ? ജയിച്ചു കഴിഞ്ഞ് പാർലമെൻറ്റിൽ പോകേണ്ടതാ. ഏതായാലും വോട്ടർമാർ കനിയണം, കനിഞ്ഞെങ്കിലേ പറ്റൂ. എനിക്കൊരു സംശയം, നിങ്ങൾക്ക് ഒരു ഉളിപ്പുമില്ലേ സഹോദരങ്ങളെ? അത്രയ്ക്ക് ഗതികേടാണെങ്കിൽ ഒരു തോർത്തും വിരിച്ച് റോഡിലിരുന്നാൽ നല്ല തുക കിട്ടും. വോട്ടർമാരെ തേടി നടക്കുകയും വേണ്ട.
ഇവിടുത്തെ CONGRESS സ്ഥാനാർത്ഥികൾ ആരാണ് അപ്പാവി, ആരാണ് പാവം? ആ ലിസ്റ്റൊന്ന് പുറത്തുവിടാമോ? വെല്ലുവിളിക്കുന്നു. ഒന്നല്ല പത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനുള്ള സമ്പത്ത് എല്ലാവർക്കുമുണ്ട്. അവരവരുടെ കാര്യം മാത്രം നോക്കുന്നവരെ എങ്ങനെയും പൊതുസമ സമൂഹത്തിൽ ആക്ഷേപിക്കരുത്. നിങ്ങളായി നിങ്ങൾ സഹപ്രവർത്തകർ, നിങ്ങൾ നേതാക്കന്മാർ എന്തിനിങ്ങനെ കെ പി സി സി ഓഫീസിലിരുന്ന് ഇങ്ങനെയൊക്കെ തീരുമാനിച്ച് ആക്ഷേപിക്കുന്നവരെ? നിങ്ങൾ നേതാക്കന്മാർക്ക് യാത്ര ചെയ്യാനും താമസിക്കാനും ഭക്ഷണം കഴിക്കാനും വകയില്ലാത്ത എത്ര പേരുണ്ട്? നിങ്ങൾക്കതിനൊക്കെ അത്താഴ പട്ടിണിക്കാരായ വോട്ടർമാർ തരണോ? പട്ടിണി കിടന്ന് എല്ല് മുറുകെ പണിയെടുത്ത് അവരുടെ കുടുംബം പോറ്റാൻ പാടുപെടുന്നവർ, അവരുടെ അടുപ്പിൽ തീ പുകയാൻ പാടുപെടുന്നവർ, കഷ്ടപ്പെടുന്നവർ, നിങ്ങൾക്ക് സ്റ്റാർ ഹോട്ടലിൽ എ സി റൂമുകളിൽ താമസിച്ച് ആഡംബര കാറുകളിൽ യാത്ര ചെയ്ത് മുന്തിയ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് സുഖിക്കുന്നതിന് പണം തരണമല്ലേ? നാണമില്ലേ നിങ്ങൾക്ക്? അല്പമെങ്കിലും ഉളുപ്പുണ്ടെന്നാണ് കരുതിയിരുന്നത്, അതില്ലെന്നിപ്പോൾ മനസ്സിലായി.